ഇപ്പോൾ നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ vizhinjam kadappurathu വരുമ്പോൾ രമേശ് ചേട്ടനെ കുറിച്ചാണ് ചോദിക്കുന്നത്. രമേശ് ചേട്ടൻ ഇവിടെ ഉണ്ടോ ചേട്ടാ, എവിടെയാണ്? ഞാൻ പറയാം അവിടെ എവിടെയെങ്കിലും മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പണിക്ക് പോയി കാണും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വരുന്ന കൂട്ടുകാർക്ക് രമേശ് ചേട്ടനെ ഒന്ന് കണ്ടാൽ മതി എന്ന അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേ രമേശ് ചേട്ടൻ ഇവിടെ ചറ പറന്ന് നമ്മുടെ കേര മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രമേശ് ചേട്ടൻ്റെ അടുത്ത് കേര മീൻ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അവർ പറയുന്നത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഫിഷ് കട്ടർ നമ്മുടെ സെൽവം ചേട്ടനില്ലേ, കാശിമേട് സെൽവം, അദ്ദേഹത്തിനെ പോലെയാണ് രമേശ് ചേട്ടൻ മീനൊക്കെ കട്ട് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ രമേശിന് കാശിമേട് സെൽവം ആരാണെന്ന് പോലും അറിയാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്കാരൻ ഉപയോഗിക്കുന്നതൊരു കീപാഡ് സെറ്റാണ്, അത് ഒരാൾ സ്പോൺസർ ചെയ്ത സെറ്റാണ്. പുള്ളിക്കാരൻ കൂടുതലായിട്ടും ഫോണോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. അപ്പോൾ അവർക്ക് ഇത് കറിക്കും അതുപോലെ ഫ്രൈക്കും വേണ്ടിയാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അതനുസരിച്ചിട്ടാണ് നമ്മുടെ രമേശ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വേറെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ രമേശിൻ്റെ ഒരു 2 സ്റ്റീൽ കത്തിയെ ആരോ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ കട്ട് ചെയ്തിട്ട് ഇവിടെ ഈ ഫൈബർ വെള്ളത്തിനിടയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആരോ എടുത്തുകൊണ്ട് പോയി. അതുപോലെ മീൻ വെട്ടുന്ന ഒരു കുറ്റി എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ നമ്മളോട് സങ്കടം പറഞ്ഞ്. അപ്പോൾ ഇതിപ്പോൾ വെട്ടുന്നത് അവിടെ നമ്മുടെ ഒരു ആൻറ്റിയുടെ ഒരു കുറ്റിയും അതുപോലെ പുള്ളിക്കാരുടെ കത്തിയുമാണ് നമ്മുടെ രമേശ് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് രമേശിന് എന്തെങ്കിലും സഹായം കൊടുക്കാനുണ്ടോ അങ്ങനെയുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ രമേശിനെ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെസ്സഞ്ചറിൽ വിളിച്ചു കഴിഞ്ഞാലും രമേശിനെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കാം. കാരണം രമേശ് കൂടുതലായിട്ട് ഫോണൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു സഹായം നമ്മുടെ രമേശിന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ മെസ്സഞ്ചറിലൊന്ന് വിളിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി, പുള്ളിക്കാരനെ വിട്ട് നമുക്ക് സംസാരിപ്പിക്കാം കേട്ടോ. ഇതുവരെ ഒരു സഹായം കിട്ടിയിട്ടില്ല. അന്ന് പുള്ളിക്കാരൻ ആ വീഡിയോയിൽ പറഞ്ഞ ആ കത്തിയും അതുപോലെ കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ്. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ടതിന് ശേഷം ഇതുവരേക്കും ഒന്ന് രണ്ടാളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രമേശിൻ്റെ നമ്പർ, അതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ താഴെ, നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് എന്തെങ്കിലും മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ പുള്ളിക്കാരനെ വിട്ട് കോണ്ടാക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ. പുള്ളിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ കത്തിയുമില്ല കുറ്റിയുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ കട്ട് ചെയ്യുന്ന ആൻറ്റിമാരൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ രമേശ് കട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും വിളിച്ചാൽ മാത്രമേ പുള്ളിക്കാരൻ ഇപ്പോൾ പോകുന്നുണ്ട്. കാരണം കൂടുതൽ ആളുകളും കട്ട് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുക്കുന്നത് അവിടെ ഇരിക്കുന്ന നമ്മുടെ ആൻറ്റിമാർ അമ്മച്ചിമാരുടെ കയ്യിലായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കണ്ട, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം കൊടുക്കാനുണ്ടെങ്കിൽ പ്ലീസ് മെസ്സേജ്.